BiggBossMalayalam7 ഇന്നത്തെ ജയിൽ നോമിനേഷൻ നടക്കുമ്പോൾ വീട്ടിൽ വലിയൊരു വഴക്ക് നടക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പിന്റെ കാര്യം പറഞ്ഞ് അക്ബറിനെതിരെ തിരിയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി. നിങ്ങൾ ഇനി എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് തന്നാൽ നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ സാബുമോൻ ഷാനവാസിനെതിരെ പറയുന്നുണ്ട്. ഈ ഒരു മിത്രം എന്നൊരു ലേബൽ തന്നിട്ട് എന്റെ വാ മൂടിക്കെട്ടാൻ നോക്കണ്ട എന്ന് അനീഷിന്റെ അടുത്ത് ഷാനവാസ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സമയം അനീഷ് ഇടപെട്ട് സംസാരിക്കുന്നതിനെതിരെ ക്യാപ്റ്റൻ ആദില, നെവിൻ എല്ലാവരും അനീഷിനെ വഴക്കു പറയുന്നുണ്ട്. അതായത് അനീഷ് എപ്പോഴും ആരെങ്കിലും നോമിനേഷൻ ചെയ്യാൻ വരുന്ന സമയത്ത് അനാവശ്യമായി കയറി ഇടപെടാറുണ്ട്, ഒട്ടും ക്ഷമ കാണിക്കാറില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഷാനവാസ് വന്ന സമയത്ത് അനീഷ് ഇടപെടാൻ വന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ വീട്ടുകാരൊക്കെ അനീഷിന് നേരെ തിരിഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഷാനവാസും പറയുന്നുണ്ട്, സൗഹൃദത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇനി എന്റെ വാ മൂടിക്കെട്ടാൻ നോക്കണ്ട, ഞാൻ പറയാനുള്ളതെല്ലാം പറയുമെന്ന് അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതിനിടെ മറ്റു കുടുംബാംഗങ്ങളെല്ലാം അനീഷിനോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ചെയ്യരുത്, മറ്റൊരാളുടെ സ്പേസിനെ മാനിക്കണം, അവർ പറഞ്ഞോട്ടെ, ഒന്ന് ക്ഷമയോടെ കേൾക്കണം എന്നൊക്കെ നല്ല തത്തിക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അനീഷ് കേൾക്കുമോ എന്തോ.